സ്വന്നവു സ്വല്ലവണ സ്വന്തം ഓണ് മൊഹന്നു സ്വനൈ വസല്ലം ഈ മക്കള് നാളെ അമ്മാന്റെ കോടതിയിൽ പറയുന്നു അള്ളാ നല്ലവരായ സ്വർഗത്ത് പോവുകയാണെങ്കിലും ഞങ്ങൾക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതെല്ലാം വാങ്ങി തന്നിട്ട് ഞാൻ ഈ പറഞ്ഞ അടക്കം ഈ മക്കള് പറയും ഭക്ഷണം കഴിക്കൂലെന്ന് ഞാൻ വാശി പിടിച്ചപ്പോ ഉമ്മയാണ് ഫോൺ ഓൺ ആക്കി തന്നത് നല്ല എന്റെ മുമ്പിൽ ഇവര് പറയും പറയും അത് പറയില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയൂല പറയുന്നുണ്ട് ൾ പറയല്ലോ ഇതെന്തൊരു കിതാബാണ് ചെറിയ നിസാരമായി ഞാൻ കണ്ടതുപോലും ഇതിൽ കാടാണല്ലോ മക്കളോട് പറയുന്നതും എഴുതി വെക്കുന്നുണ്ട് കോമഡി പറഞ്ഞതാണോ അല്ലൊരു വലിയ തെറ്റാണോ വലിയ തെറ്റാന്നല്ല ഇതുകൊണ്ട് വലിയ തെറ്റ് സംഭവിക്കുന്നു പറഞ്ഞത് മോനി മൊബൈലിൽ എടുത്തു കൊട്ട ഉമ്മ നരകത്ത് പോകുന്നല്ല ഞാൻ പറഞ്ഞത് ഇതൊരു വലിയ തെറ്റിലേക്ക് മക്കളെ പ്രേരിപ്പിക്കുന്ന പരിപാടിയാണ് അതുകൊണ്ട് വേണ്ട മളമക്കളെ അള്ളാഹു നന്നാക്കി തരട്ടെ ഇരിക്കട്ടെ സഹോദരങ്ങളെ ഈ മക്കൾ ഒന്നാനോട് പറയുന്ന ഒന്നാഹുവേ ഞങ്ങൾ പഴച്ചുപോകാൻ കാരണക്കാർ ഇവരാണ് അതുകൊണ്ട് ഇവർക്ക് ഞങ്ങൾ കിട്ടുന്നതിനേക്കാൾ ഇരട്ടി ഇരട്ടി ആദാബ് കൊടുക്കണേ ശിക്ഷ കൊടുക്കണേ ഈ മക്കൾ മഹ്ഷറയിൽ ആഹ്റത്തിൽ ഈ മക്കള് കുറച്ചു കഴിഞ്ഞാകുന്നില്ല ഒരു ഉമ്മയും ബാപ്പയും ഉണ്ട് വരുന്നു ആ ഉമ്മയും ബാപ്പയും അവരുടെ പേരുള്ളത് നരകത്തിന്റെ പേരിലാണ് ലിസ്റ്റിലാണ് അവരെ ചാറ്റ് നരകത്തിലേക്കാണ് എഴുതപ്പെട്ടിരിക്കുന്നത് അവര് നരകത്തിലേക്കുള്ള ലിസ്റ്റിൽപ്പെട്ടപ്പോൾ ലിസ്റ്റിൽ തകർന്നു നിൽക്കുമ്പോൾ നരകത്തിലേക്ക് ഒരാൾ സന്തോഷത്തോടെ പോകുമോ ഒരിക്കലും ഇല്ല അങ്കാലം അങ്കം വജീമാ പറഞ്ഞത് എന്താണ് നമ്മളടുത്ത് കൊളത്തി വലിക്കണ ചങ്ങലയുണ്ട് മേലെ അണ്ണാക്കൊക്കെ വലിച്ച് തലയോട്ടി വരെ പിളർത്തിയിട്ട് താടിയെല്ലാം താഴെ അണ്ണാക്കെല്ലാം വലിച്ച് താഴെ നെഞ്ചുവരെ പിളർത്തിയിട്ട് ടിയും മുർദാവല്ലം വലിച്ചു കെട്ടി സബാനിയാക്കള് വലിക്കുകയാണ് ഇന്നലെ അങ്കാല പുളത്തി വലിക്കണ ചങ്ങല നമ്മൾ അടുക്കലുണ്ട് നവാന് കുർആാസ്വത്തിന് മുള്ള ഭക്ഷണമുണ്ട് അലീമാ വേദനയുള്ള ശിക്ഷയുണ്ട് എന്നാന്റെ ഖുർആാൻ ഈ ഗൗരവമുള്ള നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ് ഉമ്മയെയും ബാപ്പയെയും അപ്പോഴാണ് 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 മക്കളോടി വരുന്നത് അപ്പോഴാണ് മകനോടി വരുന്നത് മകളോടി വരുന്നത് അവരള്ളഹാനോട് പറയുന്നു അള്ളാ ഞങ്ങളുടെ പേരുള്ളത് സ്വർഗ്ഗത്തിന്റെ ലിസ്റ്റിലാണ് ഞങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് കയറി നോക്കുമ്പോ ഞങ്ങൾ ഉമ്മയും പാപ്പയും അവിടെയില്ല പത്തിലേറെ ഒമ്പതിലേറെ മാസക്കാലം വളരെ പ്രയാസത്തോടെ ഗർഭഞ്ചുമെന്ന് വേദനയോടെ പ്രസവിച്ച് മുലയൂട്ടിയ കാഷ്ടവും മൂത്രവും വൃത്തിയാക്കിയ ഞങ്ങൾക്ക് ഭക്ഷണം തരാതെ ഭക്ഷണം കഴിക്കാത്ത ഞങ്ങൾ കരഞ്ഞാൽ കരഞ്ഞു പോകും ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചു ഉറക്കമൊഴിച്ച ഞങ്ങളുടെ പുന്നായ ഉമ്മയും പ്രിയപ്പെട്ട യും ഇവരും സ്വർഗത്തിന്റെ ലിസ്റ്റിൽ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടാനുള്ള കാരണം അവര് നരകത്തിൽ പെട്ടുപോകാനുള്ള ഞാൻ ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് രണ്ടു വയസ്സ് രണ്ടര വയസ്സ് മൂന്ന് വയസ്സുള്ള സമയത്ത് ശ്വാസം മുട്ടുകൊണ്ട് ഞാൻ പ്രയാസപ്പെട്ടപ്പോ ഉറക്കില്ലാതെ പാതിരാക്കെ ഞാൻ കരഞ്ഞപ്പോ എന്റെ വാപ്പയും എന്റെ ഉമ്മയും എന്റെ തോളത്ത് കൈമാറി െടുത്തിട്ട് റൂമിലൂടെയും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കിടക്കുമ്പോ ഞാൻ ഇങ്ങനെ വാവിട്ട് നിലവിളിക്കാണ് ശ്വാസം മുട്ടുകൊണ്ട് പ്രയാസപ്പെടുകയാണ് അതുകൊണ്ട് എന്നെ താഴെ വെക്കാൻ പറ്റാതെ പറ്റാതെടുത്ത് നടന്നിട്ട് അവരാകെ സമാധാനത്തോട് കൊന്ന് കണ്ണടച്ചത് സുബൈ വാങ്ങിന്റെ തൊട്ട് മുമ്പാണ് അതുകൊണ്ട് വാങ്ക് അറിഞ്ഞില്ല അള്ളാ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാണ് അള്ളാ എന്റെ വാപ്പ കുറ പഴപ്പഴും കവായിപ്പോയത് എനിക്ക് ചികിത്സിക്കാനും എനിക്ക് ഭക്ഷണം നൽകാനും എന്നെ നന്നായി നോക്കാനും ഞങ്ങൾക്ക് സുഭിക്ഷതക്കു വേണ്ടി ഓവർ ടൈം പണിയെടുത്തു നിസ്കരിക്കാൻ കൃത്യസമയത്ത് വാപ്പക്ക് കഴിഞ്ഞില്ല പക്ഷെ എന്നാലും മകനാകുന്ന മകളാകുന്ന എന്നെ നന്മയുടെ ഭക്ഷം ചേർത്തി നടത്തിയിട്ട് വഴിയിൽ എന്നെ പിടിച്ച് നടത്തിയിട്ട് ദീനിന്റെ വിഷയങ്ങൾ എനിക്ക് പഠിപ്പിച്ചിട്ട് കുർആാനോദാൻ അറിഞ്ഞില്ലെങ്കിലും ഓതിയില്ലെങ്കിലും മകനായ ഞാൻ ഖുർആനോദനം എന്നത് ബാപ്പക്ക് വാശി ഞാൻ ു ചെല്ലാൻ വേണ്ടി സമയം കിട്ടാറില്ലെങ്കിലും മകനായ ഞാൻ തസ്ബീഹു ചൊല്ലാൻ ഉസ്താദിന്റെ മുതാലിൽ കൂടെ മകരിവിന് ആ മണിക്കൂർ മുമ്പ് പള്ളിയിലെത്തി തസ്ബീഹ് ചെല്ലണമെന്ന് ബാപ്പക്ക് നല്ല വാശിയായിരുന്നു വാശിയായിരുന്നുവല്ലോ വഴിയിൽ സജീവമാക്കി എന്നെ നിലനിർത്തിയതും എന്നെ വളർത്തിയതും ഞാൻ നന്മയുടെ ഭാഗത്ത് ഓരം പക്ഷത്തു നിന്നതും ഞാനിപ്പോൾ സ്വർഗത്തിന്റെ ലിസ്റ്റിൽ എന്റെ പേര് വന്നു ചേർന്നതും കാരണക്കാരെ ഉമ്മയുമാണ് അവര് സ്വർഗത്തിന്റെ ലിസ്റ്റിലില്ലാതെ അവര് ഞങ്ങളെ കൂടെ സ്വർഗത്തിലില്ലാതെ ചെറുപഞ്ചുമെന്ന് പ്രസവിച്ച നൊന്ന് പ്രസവിച്ച ഉമ്മ ഞങ്ങളെ കൂടെ സ്വർഗത്തിലില്ലാതെ എന്നെ എന്റെ ജന്മത്തിന് കാരണമായി എന്റെ വാപ്പം എനിക്ക് വേണ്ടി അധ്വാനിച്ച പൊന്ന് വാപ്പം ആ വാപ്പ എന്റെ കൂടെ സ്വർഗത്തിലില്ലാതെ അവര് നരകത്തിക്കിടക്കുമ്പോ നീ തന്ന സ്വർഗം ഞങ്ങൾക്ക് സന്തോഷമാകൂല അതുകൊണ്ട് ഞങ്ങൾ സ്വർഗത്ത് പോകണമെങ്കിൽ നിന്റെ ഔദാര്യം കൊണ്ട് ആ വലിക്കുന്നതും വലിച്ചിഴക്കപ്പെടുന്നതും എന്റെ വാപ്പയാണ് എന്റെ ഉമ്മയാണ് നിന്റെ ഔദാര്യം കൊണ്ട് സപാനിയാക്കളിൽ നിന്ന് കൈപിടുത്തം മാറിയിട്ട് റഹ്മത്തിന്റെ മലക്കുകളിലേക്ക് ഒന്ന് കൊടുത്ത് അവരെ ഞങ്ങളെ കൂടെ സ്വർഗത്തിലെത്തിക്കുമോ നരകത്തിലേക്ക് പോകുന്ന മക്കൾക്ക് ബാപ്പമാർക്ക് ഉമ്മമാർക്ക് മക്കളതാ അവരെ സ്വർഗത്തിലേക്ക് റെക്കമെന്റ് ചെയ്തു കൊണ്ടുപോകുന്നു മക്കള് നല്ലവരായി വളരണം ദുന്യാവിലും നിലനിൽക്കണം പറഞ്ഞ നിർദ്ദേശം പറയാണ് നല്ല കൊടുക്കണം നല്ല ഉമ്മാന കൊടുക്കണം കല്യാണം കഴിക്കുമ്പോൾ ഭർത്താവ് ആലോചിക്കണമല്ല എന്റെ മോൻ എന്റെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മകനാക്കിയിട്ട് എന്റെ മോനെ ഈ പെണ്ണ് വളർത്തി തരുവോ അങ്ങനെ നോക്കിയിട്ട് കല്യാണം കഴിക്കണം അള്ളാഹു നമ്മളെ ഭാര്യമാരെയൊക്കെ നന്നാക്കി തരട്ടെ ഭർത്താക്കന്മാരെയും അള്ളാഹു നന്നാക്കി തരട്ടെ